ഹായ് ഹലോ അസ്സാം വലൈക്കും. ഇന്ന് നമ്മൾ വാഞ്ചോ കേക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. കഴിഞ്ഞ നമ്മൾ ചീസ് കേക്കിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. അതാണ് എനിക്ക് ഇവിടുന്ന് abudhabi നിന്ന് ആദ്യമായിട്ട് കിട്ടിയ കസ്റ്റമൈസ്ഡ് കേക്ക്. അതേപോലെ തന്നെ കിട്ടിയ ഒരു ഓർഡർ ആട്ടോ ഇത് വാഞ്ചോ കേക്കിൻ്റെത്. അപ്പോൾ വാഞ്ചോ കേക്ക് ആകുമ്പോൾ നമുക്ക് വാനില സ്പഞ്ചും ചോക്ലേറ്റ് സ്പഞ്ചും രണ്ടും ഉണ്ടാക്കണം. അപ്പോൾ കുറേ കാലം കൂടി ഐസ്ക്രീമിൽ ചെയ്യുന്നതുകൊണ്ട് കുറച്ച് മിസ്റ്റേക്സ് എല്ലാം പറ്റിയിട്ടുണ്ടായിന്. അപ്പോൾ അത് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടോ കേട്ടോ. അപ്പോൾ നമ്മൾ വാനില സ്പഞ്ചിന് വേണ്ടിയിട്ടുള്ള ഫ്ലോർ ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം, അരിച്ചിട്ട് വെക്കണം. അപ്പോൾ അര കപ്പ് മൈദ, അര ടീസ്പൂൺ baking പൗഡർ, കാൽ ടീസ്പൂണിൽ കുറവ് മതി baking സോഡ, ഒരു നുള്ളുപ്പിട്ടിട്ട് നല്ലപോലെ ഒന്ന് അരിച്ച് വെക്കുക. ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും അരിച്ച് വെക്കണം കേട്ടോ. നല്ലോണം അരിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് ഒരു ഡ്രൈ ആയിട്ടുള്ള ബൗൾ എടുക്കുക. അതിലേക്ക് രണ്ട് റൂം ടെമ്പറേച്ചറിലെ മുട്ടയും അര ടീസ്പൂൺ വാനില എസൻസും കൂടി ആഡ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കുക. ഇതിലേക്ക് അര കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് ആഡ് ചെയ്യുന്നത്. കുറച്ച് കുറച്ചായിട്ട് ഇട്ടോ, ഞാൻ മൊത്തത്തിലിട്ടിട്ട് അങ്ങ് അടിച്ച് പതിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നല്ല ഫ്ലഫി ആയിട്ട് വരുമ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുക. ഓയിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ അങ്ങ് കറക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് മിക്സ് ആക്കി എടുത്താൽ മതി. പിന്നെ നമ്മൾ ഫ്ലോർ മിക്സും കൂടി കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കുക കേട്ടോ. ആ ഫ്ലോർ മിക്സിൻ്റെ കട്ടയിലൊന്ന് പോകണം, കുറേ സമയം ഇട്ടിളക്കണ്ട, ജസ്റ്റ് മെല്ലെ അങ്ങ് സോഫ്റ്റായിട്ട് ഇളക്കി മിക്സ് ആക്കി എടുത്താൽ മതി. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് ചെറിയ ചൂടുള്ള പാലും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ബേക്ക് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒരു കാൽ ടീസ്പൂൺ വിനെഗറും കൂടി ആഡ് ചെയ്യുക. കേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ baking ട്രേയിലേക്ക് ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും ഓയിലാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. സൈഡിലും എല്ലാം ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ബാറ്റർ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ടാപ്പ് ചെയ്യുക കേട്ടോ. എയർ ബബിൾസ് എല്ലാം പോകാൻ വേണ്ടി നന്നായിട്ട് തന്നെ ടാപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിന്ന് ഓവനിലല്ല ചെയ്യുന്നത്, ഇതേപോലത്തെ അലുമിനിയം പാനിൽ വെച്ചിട്ട് അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ ആദ്യം അഞ്ച് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യണം, അടച്ചു വെച്ചിട്ട്. പിന്നെ ഒരു സ്റ്റാൻഡ് ഇറക്കി വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് വെച്ചിട്ട് ഒരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നന്നായിട്ട് ബേക്കായിട്ട് കിട്ടും കേട്ടോ. അതിനിടയിൽ തുറക്കാനൊന്നും പാടില്ല. അത്രയും സമയം മുപ്പത്തഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് ബേക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് നല്ലോണം തണുത്തതിന് ശേഷം സൈഡിൽ ഇതേപോലെ ഒന്ന് വിടിയിച്ച് കൊടുത്തിട്ട് ഈ baking ട്രേയിൽ നിന്ന് റിമൂവ് ചെയ്തെടുത്താൽ മതി കേട്ടോ കേക്ക്. അപ്പോൾ വാനില സ്പഞ്ച് റെഡിയായി. ഇനി ചോക്ലേറ്റ് സ്പഞ്ചാണ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ അരിപ്പയിലേക്ക് അര കപ്പ് ഫ്ലോർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ നിന്ന് രണ്ട് ടേബിൾ സ്പൂൺ ഫ്ലോർ മാറ്റുക. ഇതേപോലെ വടിച്ചെടുത്തിട്ട് തന്നെ മാറ്റുക കേട്ടോ. ആ സെയിം അളവിൽ തന്നെ രണ്ട് table spoon cocoa powder add ചെയ്ത് കൊടുക്കുക. ചോക്ലേറ്റ് കേക്കല്ലേ. പിന്നെ അര ടീസ്പൂൺ baking പൗഡർ, കാൽ ടീസ്പൂണിൽ കുറവ് baking സോഡ, ഒരു നുള്ളു ഉപ്പിട്ടിട്ട് നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കുക. മൂന്ന് പ്രാവശ്യമെങ്കിലും എന്തായാലും അരിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നല്ലോണം മിക്സ് ആക്കി വെക്കണം. എന്നാൽ ആ ഫ്ലോർ എല്ലാ ഭാഗത്തേക്കും അങ്ങ് എത്തുള്ളൂ കേട്ടോ. അപ്പോൾ മൂന്ന് പ്രാവശ്യം എന്തായാലും അരിച്ചെടുക്കുക. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഡ്രൈ ആയിട്ടുള്ള ബൗളിൽ രണ്ട് മുട്ട റൂം ടെമ്പറേച്ചറുള്ളത് അര ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് നല്ലോണം അടിച്ച് പതിപ്പിച്ചെടുക്കുക. ഇതിലേക്ക് അര കപ്പ് പൊടിച്ച പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് ചെയ്തോട്ടാ, ഞാൻ മൊത്തത്തിൽ അങ്ങ് ഇട്ട് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഫ്ലഫി ആയിട്ട് കിട്ടുമല്ലോ. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ലോ സ്പീഡിലിട്ടിട്ട് മിക്സ് ആക്കി എടുക്കുക. ചോക്ലേറ്റ് സ്പഞ്ചിൽ കൊക്കോ പൗഡർ ആഡ് ചെയ്യുന്നതുകൊണ്ടാണ് കുറച്ചധികം ഓയിൽ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഫ്ലോർ മിക്സും കൂടി ആഡ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. അതിനിടയിൽ രണ്ട് ടേബിൾ സ്പൂണ് ചെറിയ ചൂടുള്ള പാലും കൂടി ആഡ് ആക്കിയിട്ടുണ്ട്. ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ലാസ്റ്റായിട്ട് ബേക്ക് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് കാൽ ടീസ്പൂൺ വിനെഗർ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കണം. നേരത്തെ പോലെ തന്നെ ഞാൻ വാനില സ്പഞ്ച് ചെയ്തിട്ടുള്ള സെവൻ ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ്. അതിലേക്ക് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാ സൈഡിലും ഓയിലാക്കി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ബാറ്റർ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് അഞ്ച് മിനിറ്റായിട്ട് പ്രീ ഹീറ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു അലുമിനിയം പാത്രത്തിലേക്ക് ഇറക്കി വെച്ചിട്ട് ഒരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് തന്നെ റെഡി ആയിട്ട് കിട്ടും കേട്ടോ. ഒരു മുപ്പത് മിനിറ്റ് ആകുമ്പോൾ ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കിക്കോ. എന്നിട്ട് ഇത് ഇതേപോലെ ടൂത്ത് പിക്ക് ഇൻസേർട്ട് ചെയ്ത് നോക്കുക. നല്ല ക്ലീൻ ആയിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമ്മൾ കേക്ക് സെറ്റ് ആയിട്ടുണ്ടാവും. കേക്ക് നല്ലോണം തണുത്തതിന് ശേഷം ഇതേപോലെ മോൾഡിൽ നിന്ന് എടുത്ത് മാറ്റിയാൽ മതി കേട്ടോ. ഇനി അടുത്തായിട്ട് നമുക്ക് ഷുഗർ സിറപ്പാണ് ഉണ്ടാക്കേണ്ടത്. അരക്കപ്പ് പഞ്ചസാരയും അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക, നല്ലോണം തിളപ്പിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് കേക്ക് വെറ്റ് ചെയ്യാനുള്ള ഷുഗർ സിറപ്പാണ്. ഇനി നമുക്ക് ചോക്ലേറ്റ് ഗണാശ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ക്രീമും ചോക്ലേറ്റും ഒരേ അളവിലാണ് എടുക്കേണ്ടത്. ആദ്യം വൈറ്റ് ചോക്ലേറ്റ് ഗണാശ ഉണ്ടാക്കുന്നത്. ഇരുന്നൂറ് ഗ്രാം ക്രീം വിപ്പിംഗ് ക്രീമാട്ടോ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇരുന്നൂറ് ഗ്രാം തന്നെ വൈറ്റ് ചോക്ലേറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല സ്മൂത്തായി കിട്ടണം കേട്ടോ. മിക്സ് ചെയ്തിട്ട് ലോ ഫ്ലെയിമിലിട്ട് ചെയ്താൽ മതി. ഇനി ഡാർക്ക് ചോക്ലേറ്റിൻ്റെ ഗണാശ ഇരുന്നൂറ് ഗ്രാം തന്നെ വിപ്പിംഗ് ക്രീം ചൂടാക്കി എടുക്കുന്നുണ്ട്. അതിലേക്ക് തന്നെ ഇരുന്നൂറ് ഗ്രാം ഡാർക്ക് ചോക്ലേറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ മിക്സാക്കി എടുക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ സ്പൂൺ വെച്ച് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ വിസ്കില്ലേ, അത് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സ്മൂത്തായിട്ട് കിട്ടും. സ്മൂത്തായിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ അരിച്ചിട്ട് വെക്കണം കേട്ടോ. എന്നാലേ നല്ല കറക്റ്റായിട്ട് നമുക്ക് കേക്കിൽ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി അടുത്തതായിട്ട് വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല ഡ്രൈ ആയിട്ടുള്ള ബൗളെടുക്കുക. നല്ലോണം ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുത്തതായാലും കുഴപ്പമില്ല. നല്ലപോലെ ഒന്ന് തുടച്ച് വെച്ചിട്ട് ഇതേപോലെ ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇവിടെ എനിക്ക് പറ്റിയ മിസ്റ്റേക്ക്, ഞാൻ ക്രീം ഓവറായിട്ട് ബീറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. രണ്ട് കപ്പ് ക്രീമാണ് ഞാൻ ബീറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓവറായിട്ട് ബീറ്റ് ചെയ്ത് പോയപ്പോൾ ഐസിങ് ചെയ്യുമ്പോൾ കുറച്ചങ്ങ് ബുദ്ധിമുട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഐസിങ് ചെയ്യുന്ന സമയത്ത് പറയാം. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ക്രീമിൽ കുറച്ച് ചോക്ലേറ്റ് ഗണാഷ് ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചോക്ലേറ്റ് കേക്കിൽ ഐസിങ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ, അതിൻ്റെ സെൻട്രലായിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കേക്കിൽ ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ രണ്ട് മുട്ടക്കല്ലേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇത്ര ഹൈറ്റിലല്ലേ കേക്ക് ഉണ്ടാവും. അപ്പോൾ നാല് ലെയറായിട്ടാണ് ഈ ഒരു കേക്ക് വരുന്നത്. അപ്പോൾ ഐസിങ് ചെയ്യാൻ വേണ്ടി ഞാൻ ബോർഡിലേക്ക് കുറച്ച് ക്രീമാക്കി കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് ചോക്ലേറ്റ് സ്പഞ്ചിൻ്റെ ഒരു പീസാണ് വെച്ച് കൊടുക്കുന്നത്. ഫസ്റ്റ് ലെയർ നല്ല പോലെ വെറ്റാക്കി കൊടുക്കുക കേട്ടോ. എന്നാലേ നമ്മൾ കേക്ക് കഴിക്കുന്ന സമയത്ത് എല്ലായിടത്തും ഈവണായിട്ട് ആ ഒരു സ്വീറ്റ്നെസ് കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ലെയറിലാണ് ഞാൻ ചോക്ലേറ്റ് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ എനിക്ക് പറ്റിയ മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രീം ഓൾറെഡി ഓവർ ബീറ്റ് ആയിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പം ഇതേപോലെ ഐസിങ് ചെയ്യുമ്പോൾ പൈപ്പിംഗ് ബാഗിലാക്കി ചെയ്യുകയാണെങ്കിൽ ഈവണായിട്ട് തന്നെ നല്ല ലെയറെല്ലാം അടിപൊളിയായിട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതൊരു മിസ്റ്റേക്കായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു ഇത് ചെയ്തപ്പോൾ. അപ്പോൾ സെൻറ്ററിൽ ഞാൻ കുറച്ച് ചോക്ലേറ്റ് ഗണാഷ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനല്ല നമ്മൾ ഗണാഷ് ഉണ്ടാക്കിയത്. അപ്പോൾ അതും കൂടി വെച്ച് കൊടുത്തതിന് ശേഷം നല്ലപോലെ ലെവലാക്കിയിട്ട് നെക്സ്റ്റ് ലെയർ വാനില സ്പഞ്ചിൻ്റെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ വെറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇവിടെ ഞാൻ വൈറ്റ് ക്രീം തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. ഈ വൈറ്റ് ക്രീമിൽ വേണമെങ്കിൽ കുറച്ചെടുത്തിട്ട് വൈറ്റ് ഗണാഷ് ഒഴിച്ചിട്ട് അങ്ങനെ മിക്സ് ആക്കി എടുക്കാം കേട്ടോ. പക്ഷേ ഞാനതങ്ങനെ ചെയ്തിട്ടില്ല. പിന്നെ ഇത് അതിലേക്ക് മേലേക്ക് ഞാൻ നമ്മൾ ആ ഒരു ഗണാഷ് ആ ഒരു ലെയറിലാക്കിയിട്ട് അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ചോക്ലേറ്റ് സ്പഞ്ച് വെച്ച് കൊടുക്കുക. വീണ്ടും ചോക്ലേറ്റ് ക്രീമാണ് ആക്കി കൊടുക്കുന്നത്. നല്ലപോലെ വെറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ ക്രീം.
എന്നാലേ നമുക്ക് നല്ല സ്വീറ്റായിട്ട് കേക്ക് ഉണ്ടാവുള്ളൂ. എന്നിട്ട് നമ്മൾ ചോക്ലേറ്റ് ക്രീം വെച്ച് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ഇടയിൽ ഈ ലെയറിൽ വേണമെങ്കിൽ ചോക്ലേറ്റ് പീസസ് കട്ട് ചെയ്തിട്ടോ ചോക്ലേറ്റ് ചിപ്പോ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ചോക്ലേറ്റ് ചിപ്സ് ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. നമുക്ക് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലതായിരിക്കും. ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ലാസ്റ്റ് ലെയറും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ വെറ്റ് ചെയ്തിട്ട് അതിൻ്റെ മേലേക്ക് ഇതാ വൈറ്റ് ക്രീം തന്നെ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ക്രം കോട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ സമയത്തെല്ലാം ഞാൻ നല്ല ടെൻഷനിലാണ് ഉണ്ടായിന്. ഞാൻ പറഞ്ഞില്ലേ കുറേ ആയിട്ട് ഐസിങ് ചെയ്യാത്തതുകൊണ്ട് എനിക്കൊന്നും മൈൻഡിലില്ലാത്ത പോലെ ആ ഒരു ടെൻഷനിലേനും ഉണ്ടായത്. ക്രം കോട്ടെല്ലാം ചെയ്യുമ്പോൾ കേക്കെല്ലാം ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ തള്ളി നിൽക്കുന്ന പോലെ നമുക്ക് ആ ഒരു ഭാഗമെല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ട് ചെയ്താൽ മതിയെന്ന് പിന്നെയാണ് തോന്നിയിട്ടുണ്ടായത്. പക്ഷേങ്കിൽ ഞാൻ അടിപൊളിയായിട്ടുണ്ട് ഇത് എന്താ പറയുക ഡെലിവറി ചെയ്തിട്ടുണ്ടായിനെ. അവർക്കും നല്ല ഇഷ്ടപ്പെട്ടിനെ. അതുകൊണ്ട് ഒരു സമാധാനം അത്രയേ ഉള്ളൂ. അപ്പോൾ ക്രം കോട്ട് ചെയ്തിട്ട് ഞാനൊരു എന്താ പറയുക ഒരു വൺ ടു അവേഴ്സെങ്കിലും ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലപോലെ സെറ്റാട്ടെ എന്ന് വിചാരിച്ച ടെൻഷൻ കൊണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ലാസ്റ്റ് ഐസിങ് ചെയ്തിട്ടുണ്ടായത് കേട്ടോ. അപ്പോൾ ക്രീമാക്കി കൊടുക്കുമ്പോൾ എല്ലാം ഇതേപോലെ എനിക്ക് ഒന്നും ഒരു ശരിയായിട്ട് കിട്ടുന്നില്ല. കുറേ നേരം ഞാൻ ഈ ഐസിങ് ചെയ്യാൻ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് ഫൈനൽ കോട്ടിങ്ങെല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഭാഗത്തുനിന്ന് ക്രീം അങ്ങോട്ടേക്ക് മാറുന്നുണ്ട് ഇങ്ങോട്ടേക്ക്. ശരിക്കും ഞാൻ പറഞ്ഞില്ല, ആ ഒരു പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് നമ്മൾ ചെയ്യാന്നെങ്കിൽ നല്ല ഇതിൽ കിട്ടുമായിരിക്കും കേട്ടോ. ഇൻഷാല്ലാ നെക്സ്റ്റ് ടൈം അങ്ങനെ ചെയ്യണം. ബാലറ്റ് നൈഫ് കൊണ്ടെല്ലാം ചെയ്യുമ്പോൾ നല്ല പോലെ ആ ഒരു നൈഫ് ക്ലീൻ ആക്കിയിട്ടെല്ലാം ചെയ്യുകയാണെങ്കിൽ നല്ല ഇതിൽ കിട്ടും. പക്ഷേ ക്രീമും നമ്മൾ വിചാരിച്ച പോലെ വന്നിട്ടില്ല. നല്ല സ്മൂത്ത് ടെക്സ്ചർ കിട്ടുമെങ്കിൽ നല്ല ഇതിൽ കിട്ടുവേനു കേട്ടോ. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ലെവലാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ഒരു സ്ക്രേപ്പർ വെച്ചിട്ട് ഇതേപോലെ ഡിസൈൻ ആക്കി കൊടുത്തിട്ട് ഒരു ഫോർ അവേഴ്സ് ഫ്രീസറിൽ വെച്ച് സെറ്റ് ചെയ്തതിന് ശേഷമാണ് ഇളം ചൂടുള്ള ഗണാശ ഒഴിച്ച് കൊടുക്കുന്നത്. ഞങ്ങൾക്ക് തോന്നുന്നുണ്ട് ഗണാശ കുറച്ചുകൂടി ചൂടായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു കൺസിസ്റ്റൻസി കണ്ടില്ലേ ഭയങ്കര ലൂസായി പോയിട്ടുണ്ടായിരുന്നു. കുറച്ചൊരു കട്ടി വേണം, അപ്പോഴായിരിക്കും നല്ല ഇതിൽ കിട്ടാൻ തോന്നുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഞാൻ ചോക്ലേറ്റ് ഗണാശ കൊണ്ട് ഇതേപോലെ ലൈൻസ് ഇട്ട് കൊടുത്തത്. ലൈൻസ് ഇടുന്ന സമയത്തും എനിക്ക് ആ ഒരു ലാസ്റ്റ് പാട്ടെത്തുമ്പോൾ കൈ ഇങ്ങനെ വിറയൽ പോലെ ഉണ്ടായിനെ. അപ്പോൾ അതെല്ലാം കൂടിയിട്ടൊരു സെറ്റാവാണ്ട് ഒരു ലൂസായിട്ടുണ്ടായത്. അതേപോലെ അതുപോലെ തന്നെ ഈ ഒരു ഡ്രിപ്സൊന്നും നല്ല രീതിയിൽ വരുന്നുണ്ടായിട്ടില്ല, ഇങ്ങനെ ഒലിച്ചിറങ്ങുന്ന ഒരു കൺസിസ്റ്റൻസിയിലാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ എന്തെല്ലോ ഒരു പോലെ ഉണ്ടായത്, ഭയങ്കര ടെൻഷനിലാണ് ഉണ്ടായത് കേട്ടോ. അപ്പോൾ കൈ വെച്ചിട്ടാണ് ഞാനിത് അവസാനം ചെയ്തത്. സ്പൂൺ വെച്ച് ചെയ്യാൻ നോക്കിയപ്പോൾ ആവുന്നുണ്ടായിട്ടില്ല. പിന്നെ ഞാൻ കൈ വെച്ചിട്ടാണ് ആ ഡിസൈൻ കൊടുത്തിട്ടുണ്ടായത്. പിന്നെ ലാസ്റ്റ് കുറച്ച് ക്രീം പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ഇതേപോലെ ഡിസൈന് മേലെയും സൈഡിലും എല്ലായിട്ടും അങ്ങനെ കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായത് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗം അങ്ങനെ ഞാൻ ഫ്രീ ആയിട്ട് വിടുകയും ചെയ്തത്. അവിടെ ടോപ്പർ വെക്കാമെന്ന് വിചാരിച്ചു. ആദ്യം ഞാൻ പേര് എഴുതാമെന്ന് വിചാരിച്ചു, മീൻസ് ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതി കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു ടെൻഷനായി. എന്നിട്ട് പിന്നെ അതങ്ങനെ വിട്ട് ടോപ്പർ വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാണ് നമ്മൾ കേക്ക് ഫോർ അവേഴ്സ് സെറ്റ് ചെയ്തിട്ടാണ് പിന്നെ ഞാൻ ഇതിൻ്റെ മേലേക്ക് ടോപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ടായത്. അപ്പോൾ ഇത് കണ്ടിട്ട് ഇതിൻ്റെ മേലെ കഴിഞ്ഞ ചീസ് കേക്കിൻ്റെ വീഡിയോയിൽ ഈ ഒരു ടോപ്പർ കണ്ടിട്ട് കുറേ കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, ഇത് എഡിബിളാണെന്ന്. എഡിബിളൊന്നല്ല കേട്ടോ, ഇത് ജസ്റ്റ് ഞാനങ്ങനെ വെച്ച് കൊടുത്തതാണ്. പക്ഷെ നല്ല ക്യൂട്ടായിട്ട് തോന്നിയിട്ടാണ് ഞാൻ ഈ ഒരു കേക്കിനും ഈ ഒരു ടോപ്പർ തന്നെ ചൂസ് ചെയ്തിട്ടുണ്ടായത്. ഇൻഷാല്ലാ കുറേ മിസ്റ്റേക്സ് പറ്റിയിട്ടുണ്ട്, എല്ലാം ക്ലിയർ ആക്കിയിട്ട് വേണം നെക്സ്റ്റ് കേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ഇൻഷാല്ലാ see you next video. Thank you, bye.